സ്വാഗതം. Kanathathum Kelkathathum. ഭീകരതയ്ക്ക് മതമില്ല പോലും. ഇത്രയും നാൾ ഇവിടുത്തെ കപട നായകരും കപട മാധ്യമങ്ങളും Kerala ത്തിലെ ജനങ്ങളോട് പറഞ്ഞു പോന്ന അസത്യവാചകം Afghanistan ഉം സിറിയയും അകലെയല്ല, Kerala ത്തിനുള്ളിൽ തന്നെ ആകാമെന്ന് വന്നിട്ടും അവർ ഈ അസത്യവാചകം ഉപേക്ഷിച്ചിട്ടില്ല. കേൾവിക്കുള്ള ഇമ്പം നിമിത്തം മിക്ക സാധാരണക്കാരും അത് വിശ്വസിക്കുകയോ മൗനത്താൽ അംഗീകരിക്കുകയോ ചെയ്തു പോന്നു. ചിലരെങ്കിലും അത് പാടിപ്പരത്തി. പക്ഷേ ഇന്ന് Afghanistan ഇൽ Taliban ഉകൾ സൃഷ്ടിച്ചിരിക്കുന്ന ഭീകരതയെക്കുറിച്ച് തുടങ്ങിക്കഴിഞ്ഞ തലവീശലിനെയും സ്ത്രീദ്രോഹത്തെയും ലൈംഗിക ഭീകരതയെയും കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാത്തവരുടെ ക്ലീബത അന്തപുരങ്ങളിലെ ഷണ്ടന്മാരെ പോലും ലജ്ജിപ്പിക്കും. ഭീകരരെ വെള്ളപൂശി നേട്ടമുണ്ടാക്കിക്കൊണ്ടിരുന്ന അവരിപ്പോൾ മൗനം കൊണ്ടും ജനങ്ങളെ വഞ്ചിക്കുന്നു. ഉണർന്നും മയങ്ങിയും സമാധി പൂണ്ടും ഇവിടെ കഴിയുന്ന ഭീകരരെ കുറിച്ച് ഒരു വാക്ക് പോലും പറയാതെ, അതിനെതിരെ ഒരു വിരൽ പോലും അനക്കാതെ, കപട മതേതരത്വവും കപട മാനവികതാവാദവും കപട സാംസ്കാരികതയും അവരുടെയൊക്കെ മുഖങ്ങളിൽ കോവിഡ് വ്യാപനത്തിന് മുമ്പേ മാസ്കായി ഉണ്ടായിരുന്നു. അവരുടെ കള്ളം ലോകത്തേക്ക് നോക്കുന്ന ഏതൊരു സാധാരണ മലയാളിക്കും തിരിച്ചറിയാം. Kerala ത്തിനകത്തെ മാത്രം കാര്യങ്ങൾ കാണുന്നവരും എപ്പോഴേ മനസ്സിലാക്കിയതാണ് ഭീകരതയ്ക്ക് മതമുണ്ടെന്ന വലിയ സത്യം. ഇത് പറഞ്ഞാലുടൻ കപട മതേതരവാദികൾ സടകുടഞ്ഞുയരും. മതത്തിന്റെ മേൽ മുഴുവൻ ഭീകരത ആരോപിക്കുകയാണെന്ന കരച്ചിലും മുറയിടലും ആക്രോശവും തുടങ്ങും. ഭീകരതയ്ക്ക് മതമുണ്ടെന്ന് പറഞ്ഞാൽ മതമാകെ ഭീകരത എന്ന എഴുതാപ്പുറം വായിക്കേണ്ട. ലോകത്തെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്ന ആഗോള ഭീകരത ഇസ്ലാമികമാണെന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇസ്ലാം മതത്തിലെ അഥവാ മതഗ്രന്ഥങ്ങളിലെ അനുശാസനങ്ങളിൽ 15 നൂറ്റാണ്ട് മുമ്പ് മാത്രം സാധുവായി കരുതേണ്ടവയെ അങ്ങനെ മാത്രം കരുതുകയും ശാശ്വതമായവയെ മാത്രം അതതു കാലത്തും വിശ്വസിച്ച് പാലിക്കുകയും ചെയ്തു പോരുന്നവരാണ് സാധാരണ മുസ്ലിങ്ങൾ. അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും നരകഭയം സൃഷ്ടിച്ചും ജഡിക സ്വർഗം വർണ്ണിച്ചും ലിഖിതങ്ങളുടെ കാഠൻ വ്യാഖ്യാനത്തിലേക്ക് വലിച്ചിഴക്കുന്നത് ഭീകരവും തീവ്രവാദികളായ മതാചാര്യന്മാരുമാണ്. ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെ മുഴുവൻ പഴഞ്ചൻ കാലത്തേക്ക് പറിച്ചു നട്ട് അതിന് കാവലിരിക്കാനും അമുസ്ലിങ്ങളെ മുഴുവൻ കാഫിർമാരെന്ന് വിളിച്ച് കൊല്ലാനും കൊള്ള ചെയ്യാനും മുതിരുന്നവർ ആസ്പദിക്കുന്നത് മതശാസനങ്ങളെയാണ്. അവരെ ഭീകരർ എന്നതിനു പകരം ഇസ്ലാമിക വിശ്വാസികളായി ആ സമൂഹത്തിലുള്ളവർ കണ്ടാൽ ഭീകരതയ്ക്ക് മതമുണ്ടെന്ന് പറഞ്ഞേ തീരൂ.
മറിച്ചാകണമെങ്കിൽ മതത്തിലെ സമചിത്തതയുള്ള ആരെങ്കിലും ഭീകരതയും തീവ്രവാദവും പാടില്ല എന്ന് കർശനമായും കർക്കശമായും പറയണം. തങ്ങളെ അതിന് കൂട്ടായി കിട്ടുകയില്ലെന്ന് ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുകയും വേണം. അത് ചെയ്യുന്നില്ലെന്നതോ പോകട്ടെ, മൗനത്തിലും സമാധിയിലും കഴിഞ്ഞ് തീവ്രവാദികളെ പിന്തുണയ്ക്കുക കൂടി ചെയ്താലോ? കാര്യത്തോടടുത്താൽ ഇസ്ലാമിക സമൂഹത്തിൽ ഏറെ പേർ തീവ്രവാദികൾക്കൊപ്പം നിൽക്കുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ കക്ഷികൾ തീവ്ര ഇസ്ലാമിക പാർട്ടികളോടും വിഭാഗങ്ങളോടും ബന്ധം പുലർത്തുന്നതും അവരെ തള്ളിപ്പറയാത്തതും. അതുകൊണ്ടാണ് ലോകത്തെവിടെ ഇസ്ലാം ഉൾപ്പെട്ട സംഘർഷമുണ്ടായാലും നീതി ഇസ്ലാമിന്റെ പക്ഷത്തെന്ന് മുൻകൂറായി പ്രസ്താവന എഴുതി പകർപ്പുകൾ എടുത്തു വച്ചിരിക്കുന്നത്. ഈ സത്യം അംഗീകരിക്കുന്നതിന് പകരം ഭീകരതയ്ക്ക് മതമില്ല എന്ന അസത്യവാചകം ചൊല്ലി പഠിപ്പിച്ചാലൊന്നും Kerala ത്തിലെ തീവ്രവാദ ഭീഷണി ഇല്ലാതാകില്ല. Afghanistan ഇൽ Taliban ഇസ്ലാമിക ഭീകരർ മുസ്ലിങ്ങളോട് തന്നെ നടത്തുന്ന കൊടും ക്രൂരതയെയും പൈശാചികതയെയും വിമർശിക്കാൻ പോലും Kerala ത്തിലെ ഇസ്ലാമിക ഇടതുപക്ഷ പുരോഗമന ഗണങ്ങളിലെ ഒരു നാവ് പോലും പൊന്താത്തത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ചരിത്രത്തിലോ ഇപ്പോഴോ നടന്ന യുദ്ധങ്ങളെയെല്ലാം ഭീകരതയാക്കി ചിത്രീകരിച്ച് അത് മറ്റു മതങ്ങളുടെ ഭീകരതയാക്കി തുലനം ചെയ്യുക. ഇത് കേരളീയ ഇസ്ലാമിക ഇടതുപക്ഷ പുരോഗമന വിഭാഗങ്ങളുടെ എത്രയോ നാളായുള്ള കപട നാടകമാണ്. അല്ലെങ്കിൽ കച്ചിക്കോലത്തെ കല്ലെറിയുന്ന അതിസാമർത്ഥ്യം. ഇതുകൊണ്ടൊക്കെ ഇത്രയും കാലം ഉപജീവനം നടത്തി എന്നു കരുതി അത് എല്ലാ കാലത്തേക്കും നടക്കുമെന്ന് കരുതേണ്ട. പക്ഷേ ഭീകരതയെ പ്രീണിപ്പിച്ചവർ ഇവിടെ താലിബാനിസത്തെ അടച്ചുവെച്ച് വിരിയിച്ചെടുത്തിട്ടുണ്ട്. പേര് അൽ ഖ്വയ്ദ എന്നോ ഐസിസ് എന്നോ ബൊക്കോ ഹറാം എന്നോ Taliban എന്നോ ഇസ്ലാമിക് ജിഹാദ് എന്നോ ഹർക്കത്തുൽ മുജാഹിദീൻ എന്നോ എന്തുമാകട്ടെ, പണി കൊടും ഭീകരത തന്നെയാണ്. മതത്തിന്റെ ബന്ധം മുതലെടുത്ത് തന്നെയുള്ള ഭീകരത. 25 തികയാത്ത മലയാളി യുവതികൾ വരെയും ഭീകരപ്രവർത്തനത്തിന് തുനിയുമ്പോൾ ആലോചിക്കുക, എത്ര ഭയാനകമായ വൈറലിസമാണ് ഇസ്ലാമിക തീവ്രവാദവും ഭീകരവാദവും Kerala ത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന്. മതം മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചാലല്ലാതെ മറ്റെന്തെങ്കിലും കൊണ്ട് ചെറുപ്പക്കാരെ ഇത്തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുമോ? ഒരു കേവല രാഷ്ട്രീയവാദത്തിനും അത് സാധ്യമാണെന്ന് തോന്നുന്നില്ല. Afghanistan ഇലെ സ്ത്രീകൾ പുരുഷന്മാർക്കില്ലാത്ത ധൈര്യത്തോടെ താലിബാനെതിരെ രംഗത്ത് വന്നിട്ടും സ്ത്രീകളെ വീട്ടുതടങ്കിലാക്കുന്ന ഉത്തരവ് Taliban പ്രഖ്യാപിച്ചിട്ടും വിധവകളെയും പെൺകുട്ടികളെയും Taliban പോരാളികളുടെ ഉപയോഗത്തിനായി നിർബന്ധിത റിക്രൂട്ട്മെന്റ് നടത്തുമ്പോഴും Kerala ത്തിലെ ഒരു വനിതാ നാവും പൊങ്ങിയിട്ടില്ല സ്ത്രീകളുടെ അവകാശം പറയാൻ.
എല്ലാം ഏതൊക്കെയോ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നു. ആവിഷ്കാരവാദികളെയും പുരോഗമനവാദികളെയും പുറത്തെങ്ങും കാണാനില്ല. ഒക്കെയും കുഴിയാനകളെപ്പോലെ മണലിൽ ഒളിച്ചു. ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ചന്തവഴക്കിൽപ്പെട്ടൊരു ഇസ്ലാമികവാദി കൊല്ലപ്പെട്ടാൽ അനുകമ്പ നിറഞ്ഞ വാർത്തയും പ്രചാരണവും കൊഴുപ്പിക്കുന്ന അച്ചടിക്കാരും സംപ്രേഷണക്കാരും എവിടെ? അവയൊന്നും Afghanistan ഇലെ Taliban ഇസ്ലാമിക കൊടും ഭീകരർ മനുഷ്യകുലത്തോട് ചെയ്യുന്ന കൊടും ക്രൂരതകൾ കണ്ട മട്ടില്ല. ഒരു രാജ്യത്തെ ജനങ്ങൾ അതേ നാട്ടിലെ അതേ മതക്കാരായ ഒരു വിഭാഗത്തെ പേടിച്ച് പരിഭ്രാന്തരായി പലായനം ചെയ്യുന്ന കാഴ്ച Taliban ഭീകരതയ്ക്ക് കീഴിലല്ലാതെ വേറെ എവിടെ കാണാൻ കിട്ടും? ഭീകരത എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെടുന്നതെന്ന് ഇനിയൊരു സൈദ്ധാന്തികനും ആരെയും പഠിപ്പിക്കേണ്ടതില്ല. Taliban ഉം ഐസിസും വിദൂരസ്ഥമല്ല എന്ന തിരിച്ചറിവ് ജാഗ്രതയാക്കി മാറ്റാൻ രാഷ്ട്രീയ സമൂഹം തയ്യാറാകും വരെ Kerala സ്വസ്ഥമായിരിക്കാമെന്ന് കരുതേണ്ട. ഇവിടുത്തെ അന്തരീക്ഷം എത്ര കാലം സ്വച്ഛമായിരിക്കുമെന്നത് വിലയേറിയ ചോദ്യമാണിപ്പോൾ. Afghanistan എ ആർക്ക് രക്ഷിക്കാൻ കഴിയും? 3.25 ലക്ഷം Taliban പോരാളികളിൽ നിന്ന് രക്ഷപ്പെടാൻ 3 ലക്ഷം സൈനികരുള്ള സർക്കാരിന്റെ തലവനായ പ്രസിഡന്റ് ഹെലികോപ്റ്റർ നിറയെ പണവുമായി പലായനം ചെയ്ത് രാജ്യം. ലോകത്ത് മറ്റൊരിടത്തും ഇങ്ങനെയൊന്ന് സംഭവിക്കില്ല. സഹായിക്കാൻ അമേരിക്കയുടെ അടക്കം നാറ്റോ സഖ്യത്തിന്റെ സൈനികരുണ്ടായിട്ടും നിയന്ത്രണം ഉറപ്പിക്കാൻ കഴിയാതെ പോയ അഫ്ഗാൻ സർക്കാരിന്റെ പതനം കഠിനം തന്നെ. ഭൂപരമായ പ്രാതികൂല്യങ്ങൾ നിമിത്തം Taliban പോരാളികളെ തെരഞ്ഞു പിടിച്ചും പിന്തുടർന്നും തകർക്കാൻ ഒരു വിദേശ സേനയ്ക്കും എളുപ്പമൊന്നും കഴിയുമായിരുന്നില്ല. എന്നിട്ടും Taliban ന്റെ വാഴ്ച ഒഴിവാക്കാൻ അമേരിക്ക തങ്ങളുടെ 2400-നടുത്ത് സൈനികരെ അവിടെ ബലി കൊടുത്തു. മറ്റു രാജ്യങ്ങൾ ഇതിന് പുറമേയും. അപ്പോഴും മെയ്യനങ്ങി വേണ്ട വിധം പൊരുതാൻ അഫ്ഗാന്റെ സ്വന്തം സൈനികർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് US president Joe Biden ചോദിച്ചത്, അവനവനു വേണ്ടി പൊരുതാൻ തയ്യാറാകാത്ത സേനയ്ക്ക് നടുവിൽ ചാവേറാകാൻ അമേരിക്കയുടെ സൈനികരെ നിയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. അമേരിക്കയുടെ പിന്മാറ്റം സൃഷ്ടിച്ച പുതിയ സാഹചര്യത്തിന്റെ ഭീകരത ലോകത്തെ ആകെ നടുക്കുന്നുണ്ട്, ഇസ്ലാമിക ലോകത്തെ ചുരുക്കം നാടുകൾ ഒഴികെ. പക്ഷേ തങ്ങൾക്ക് നേരിട്ട് ഒന്നുമല്ലാത്ത ഒരു ദേശത്ത് അമേരിക്കയാണോ ആ നാടിന്റെ യഥാർത്ഥ ഉടമകളുടെ സർക്കാരാണോ ദേശത്തെയും ജനങ്ങളെയും കാക്കാൻ പൊരുതേണ്ടത്? സാധാരണ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല അഫ്ഗാനിലെ ഇതുവരെയുള്ള ഭരണാധികാരികളുടെ പ്രവണതകൾ. AD 7-ാം നൂറ്റാണ്ട് മുതൽ ഇസ്ലാം മതമുള്ള നാടാണ് Afghanistan. ഇന്നാകട്ടെ 99%-ലേറെയും ഇസ്ലാം വിശ്വാസികൾ. എന്നിട്ടും അവിടെ ഉറപ്പുള്ള ഒരു സർക്കാരും ഭരണ സംവിധാനവും ഉണ്ടാക്കാൻ അവിടുത്തെ മുസ്ലിം ജനതയ്ക്ക് കഴിഞ്ഞില്ല.
ചെറിയ വേളകളിൽ വൈദേശിക സാമ്രാജ്യങ്ങൾ അവിടെ നിയന്ത്രണം പിടിച്ചിട്ടുണ്ട് എന്നത് സമ്മതിച്ചാലും നീണ്ട 13 ശതകങ്ങളുടെ അന്ത്യത്തിലെ പരാജയത്തിനിത് മതിയായ വിശദീകരണമല്ല. Taliban ന്റെ സാമ്പത്തിക ശക്തിയും വരുമാനവും മനസ്സിലാക്കാതെയാണ് പലരും നിമിഷം കൊണ്ട് Taliban എ തരിപ്പണമാക്കാമെന്ന് കരുതുന്നത്. Afghanistan ഇൽ വളരെ ചെറുതായി രൂപം കൊണ്ട Taliban ഇന്ന് 160 കോടി ഡോളർ അഥവാ 12,000 കോടി രൂപ വാർഷിക ബജറ്റുള്ള സംഘടനയാണ്, അല്ല ഭീകര പ്രസ്ഥാനം. അവരങ്ങനെ ഇത്രമാത്രം സമ്പത്തുണ്ടാക്കി? നാസയുടെ കണ്ടെത്തൽ പ്രകാരം 2016 40 കോടി ഡോളറിന്റെ മാത്രം ബഡ്ജറ്റായിരുന്നു Taliban ന്റേത്. അതായത് ഏകദേശം 3000 കോടി രൂപയുടെ. അതാണ് 4 വർഷം കൊണ്ട് നാലിരട്ടിയായി കുതിച്ചുയർന്നത്. മയക്കുമരുന്നും ഖനികളും Taliban ന്റെ മുഖ്യ വരുമാന സ്രോതസ്സുകൾ. രണ്ടും കൂടി 87 കോടി ഡോളറിലേറെ വരും. കയറ്റുമതിയും റിയൽ എസ്റ്റേറ്റുമായി 32 കോടി ഡോളർ വേറെയും. അവർക്ക് കിട്ടുന്ന വിദേശ സഹായം 24 കോടി ഡോളറേ ഉള്ളൂ എന്നാണ് അമേരിക്കയുടെ കണ്ടെത്തൽ. അതുകൊണ്ടാണ് Taliban എ തകർക്കാൻ മയക്കുമരുന്ന് ലാബുകൾക്ക് അമേരിക്ക ബോംബിട്ടത്. എന്നിട്ടും അവരുടെ സാമ്പത്തിക ശക്തി തളർന്നില്ല. Afghanistan എ ഒരു ഏകീകൃത രാഷ്ട്രമെന്ന നിലയിൽ ബലപ്പെടുത്താനും നിയന്ത്രിക്കാനും ആർക്കും കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇതിനർത്ഥം. അങ്ങനെ ഒന്നാക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും താല്പര്യമെടുത്തില്ല. ഇസ്ലാമികമല്ലാത്ത രാജ്യമായി Afghanistan ശക്തിപ്പെടേണ്ട എന്ന് കരുതിയിട്ടോ ഇപ്പോഴും ആ രാജ്യത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ താല്പര്യം കാട്ടുന്നില്ല. Taliban എ എല്ലാവരും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ Afghanistan ഇൽ അധികാരം പിടിച്ചെടുക്കുന്നതും കിരാത വാഴ്ച നടത്തുന്നതും ആരെയും അലോസരപ്പെടുത്തുന്നില്ല. Afghanistan ഇലെ അമുസ്ലികൾ 1% താഴെ മാത്രമാണ്. തീർച്ചയായും Taliban ഉകൾ അവരെ കഠിനമായി ദ്രോഹിക്കുകയും ജീവന് തന്നെ ഭീഷണിയാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലേറെയാണ് അവർ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന മുസ്ലിങ്ങളുടെ എണ്ണം. അവരെക്കുറിച്ച് പോലും Afghanistan ന് പുറത്തെ മുസ്ലിം സമൂഹങ്ങൾ ആകുലപ്പെടുന്നില്ല. അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും കുറിച്ച് പോലും അവർക്ക് ആശങ്കയില്ല. Afghanistan ഇസ്ലാമിക നിയമത്തിന് കീഴമർന്ന് കാണാൻ കാത്തിരിക്കുകയാണോ ഈ സമൂഹങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്? കൂട്ടപലായനത്തിന്റെ ദൈന്യം മനസ്സിലാക്കിയിട്ടും അഭയാർത്ഥികൾക്ക് മുമ്പിൽ തുർക്കി വാതിലടച്ചു. ലോകത്തിന്റെ ഇസ്ലാമിക സാമ്രാട്ടാകാൻ കച്ചകെട്ടുന്ന തുർക്കി പ്രസിഡന്റ് എർദോഗൻ Afghanistan ഇലെ മുസ്ലിങ്ങളെ Taliban ന്റെ നുകത്തിനു കീഴിൽ അമർത്തി നിർത്താൻ ആഗ്രഹിക്കുന്നോ? അതോ ചിലരെങ്കിലും ചൂണ്ടിക്കാട്ടുന്നത് പോലെ യൂറോപ്പിലേക്ക് മുസ്ലിം ജനതയുടെ അഭയാർത്ഥി പ്രവാഹം സൃഷ്ടിക്കാനുള്ള അവസരമായി ഇതിനെ ആരെങ്കിലും കാണുന്നുണ്ടോ? അഭയാർത്ഥികളെ സ്വീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ അനുഭവം, ഫ്രാൻസിലും മറ്റും ഇസ്ലാമികവാദികൾ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒത്തുവന്ന അവസരം ആരെങ്കിലും മുതലെടുക്കുന്നോ എന്ന സംശയവും ഉയർന്നു വരും. അത് ഔദ്യോഗികമായ ചോദ്യമല്ലെങ്കിലും. ക്രൈസ്തവ നിന്ദനം നിലയ്ക്കുന്നില്ല. വീണ്ടും ഇതാ ഒരു സിനിമ കൂടി. ഖുറാത്ത് സാത്താനെ പോപ്പാക്കി അവതരിപ്പിക്കുന്ന പോസ്റ്ററോടെ രംഗത്തെത്തുകയാണ്. ആവിഷ്കാരത്തിൻ്റെ മറ്റൊരു സ്വതന്ത്ര ഉദാഹരണം. ഇത് കാണുമ്പോൾ ഇയാൻ ഫ്ലെമിങ്ങിൻ്റെ വാക്കുകൾ പ്രസക്തം. ഒരിക്കലെങ്കിൽ കേവല സംഭവം, രണ്ടാം തവണ യാദൃശ്ചികം, മൂന്നാം പ്രാവശ്യമായാൽ ശത്രുവിൻ്റെ പണി. അതെ, ക്രൈസ്തവ വിശ്വാസത്തെ അവമതിക്കുന്ന സിനിമകളുടെ ആവർത്തനം ശത്രുവിൻ്റെ പണിയാണ്, ക്രിസ്തു വിരോധിയുടെ പ്രവൃത്തി. രക്ഷകന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുന്ന ആദിമ സർപ്പത്തിൻ്റെയും അവൻ്റെ സ്വാധീനത്തിലുള്ളവരുടെയും പണി. ഇത് സൃഷ്ടാവ് മനുഷ്യകുലത്തിൻ്റെ ആരംഭത്തിലെ തന്ന മുന്നറിവാണ്. അത് സംഭവിക്കാതെ പോകില്ല. കാരണം കൂടാതെ അവർ എന്നെ വെറുത്തു എന്ന് തിരുവചനത്താൽ യേശു ചൂണ്ടിക്കാട്ടിയതും നടപ്പാകാതെ പോകില്ല. സിനിമകൾ വഴി യേശു നിന്ദനത്തിൻ്റെ തന്നെ വൃത്തി ചെയ്തതിൽ മനഃപൂർവ്വം പ്രവർത്തിച്ച ആരും തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ടവർ തന്നെ. അവർക്ക് അങ്ങനെ ചെയ്യാനാകൂ. യേശുവിനെ കേശു എന്നാക്കിയും ഈശോയുടെ നാമം ദുരുപയോഗിച്ചുമാണ് അടുത്ത നാളുകളിൽ ഒരാൾ ക്രിസ്തുവിനെ അവമതിച്ചതെങ്കിൽ ഇതാ മറ്റൊരാൾ സാത്താനെ മാർപ്പാപ്പയാക്കി രംഗത്തെത്തുന്നു. മനുഷ്യൻ അവമതിപ്പോ അലക്ഷ്യമോ കാട്ടിയാൽ മലിനമാകുന്നതല്ല ദൈവനാമം. പക്ഷേ മലിനമാകുന്ന ഒന്നുണ്ട്, ബോധപൂർവം അങ്ങനെ ചെയ്യുന്നവരുടെ ഹൃദയങ്ങൾ. വിരലറ്റാലും വേദന അറിയാത്ത രോഗിയെ പോലെ മനസാക്ഷി തിന്മയ്ക്കും പൈശാചിക ശക്തിക്കും പണയപ്പെടുത്തുന്നവൻ്റെ ഹൃദയവും വേദന അറിയില്ല, ചെയ്ത തെറ്റിൻ്റെ വലിപ്പവും അറിയില്ല. അവരെ ശരിവെക്കുന്നവരും മനസാക്ഷിയുടെ നൊമ്പരമറിയാൻ കഴിയാത്തവരാകും. ഈ നാളുകളിൽ കാണുന്ന ദൈവനിന്ദനങ്ങൾ വിശ്വാസികളെ വേദനിപ്പിക്കുമെങ്കിലും അവയൊന്നും ക്രൈസ്തവരെ തളർത്തേണ്ടതില്ല. കാരണം അത് ചെയ്യുന്നവർ അവരറിയാതെ യേശുവിനെ ദൈവമെന്നും ഏക രക്ഷകനെന്നും പരോക്ഷമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. മനുഷ്യരെക്കാൾ നന്നായി ദൈവത്തെയും ദൈവികതയെയും തിരിച്ചറിയുന്നവരാണ് പിശാചൻ. പൈശാചിക ശക്തികൾ ആരെ എന്തിനെ കാരണമില്ലാതെ നിരന്തരം ആക്രമിക്കുന്നുവോ അത് യഥാർത്ഥ ദൈവവും ദൈവികതയുമാണ്. അഥവാ അതാണ് യഥാർത്ഥ ദൈവം. അവൻ്റെ സ്വാധീനത്തിലുള്ളവർ യേശുനാമത്തെയോ ക്രൈസ്തവ വിശ്വാസത്തെയോ ആക്രമിക്കുമ്പോൾ പരോക്ഷമായി അവൻ ഒരു കാര്യം വിളംബരം ചെയ്യുന്നു, യേശുവാണ് യഥാർത്ഥ ദൈവമെന്ന്. ക്രൈസ്തവ വിശ്വാസമാണ് സത്യദൈവത്തിലേക്കുള്ള വിശ്വാസമെന്ന്, യേശു എന്നത് രക്ഷാനാമമാണെന്ന്.
ദൈവികമല്ലാത്ത തൻ്റെ സാമ്രാജ്യമോഹത്തിന് ഭീഷണിയല്ലാത്ത ഒന്നിനെയും അവന് നിരന്തരം ആക്രമിക്കേണ്ടതില്ല. അവനോട് ചേർന്ന് നിൽക്കുന്നവരെയും അവനെ ആക്രമിക്കേണ്ടതില്ല. ഇത്തരം ആസൂത്രിത ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് പൊതുവിൽ സ്വന്തം ദൈവത്തെക്കുറിച്ചുള്ള സാക്ഷ്യമാണെങ്കിൽ കത്തോലിക്ക വിശ്വാസികൾക്ക് അതിലേറെയാണ്. ദുഷ്ടശക്തി മാർപ്പാപ്പ സ്ഥാനത്തെ നിന്ദിക്കുമ്പോൾ ഒരു പക്ഷത്ത് വിശ്വാസികൾക്ക് സന്തോഷിക്കാനും വക കാണാം. കാരണം ആ പദവി ക്രിസ്തുവിനോട് ചേർന്നുള്ള ക്രിസ്തു നിശ്ചയിച്ച ഉദ്യോഗമാണെന്ന് ദുഷ്ടശക്തി തന്നെ ലോകത്തോട് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ദുഷ്ടശക്തി പാപ്പാ സ്ഥാനത്തെ എത്രയോ കാലമായി ലക്ഷ്യം വെക്കുന്നത്, നിന്ദിക്കാൻ തുടരെ ശ്രമിക്കുന്നതും. തൻ്റെ നിന്ദനം വഴി ലോകത്തിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിനിധിയും വികാരിയും മാർപ്പാപ്പയാണെന്ന് തിന്മയുടെ അദൃശ്യ ശക്തി ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ബ്ലാക്ക് മാസുകാർ യേശുവിനെ നിന്ദിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യവസ്തു കത്തോലിക്ക വൈദികർ വാഴ്ത്തിയ തിരുവോസ്തി ആണെന്നതും വിശ്വാസികൾ ഓർമ്മിക്കുക. എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥ ക്രിസ്തുവിനെ പൂർണ്ണമായി അവഹേളിക്കാൻ പര്യാപ്തമായ ഏക ഉപാധിയെ ലോകത്തുള്ളൂ, വാഴ്ത്തപ്പെട്ട തിരുവോസ്തി. വിശുദ്ധ അപ്പവും വീഞ്ഞും മാത്രം. അതും കത്തോലിക്ക സഭയിലെ വൈദികർ വാഴ്ത്തിയത്. അതിലുള്ളത് യഥാർത്ഥ യേശുവെന്ന്, പൂർണ്ണമായ ദൈവിക സത്തയെന്ന് പൈശാചിക ശക്തി അറിയുന്നു. തിരുവോസ്തിയിലെ യേശുവിനെ മനുഷ്യൻ പൂർണ്ണമായി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും അരൂപിയായ പൈശാചിക ശക്തിക്ക് അതേക്കുറിച്ച് സംശയമില്ല. അരൂപിയായ ദൈവത്തിൻ്റെ സാന്നിധ്യം അവനറിയാം. ദൈവത്തെ സമീപിക്കാൻ പോലും കഴിയാതെ വിറകൊള്ളുന്നവനെ തിരുവോസ്തിയെയും നേരിട്ട് തൊടാനാവില്ല. അതിനാണ് അവൻ മനുഷ്യരെ തൻ്റെ സ്വാധീനത്തിലാക്കി ഉപയോഗിക്കുന്നത്. എത്ര ദുഷ്ടതയിൽ കഴിയുന്നവനായാലും ജീവിതാന്തം വരെ യേശുവിൻ്റെ കരുണയ്ക്ക് പാത്രമാണല്ലോ മനുഷ്യൻ. അഗ്നിമയന്മാരായ മാലാഖമാർക്ക് പോലും സ്പർശിക്കാൻ കഴിയാത്ത ദൈവത്തെ അപ്പത്തിൻ്റെ രൂപത്തിൽ കയ്യിലെടുക്കാൻ മനുഷ്യരെ മാത്രം അനുവദിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരെ പാട്ടിലാക്കി യേശു നിന്ദനം നടത്താൻ പൈശാചിക ശക്തി ശ്രമിക്കുന്നു. തൻ്റെ അധീനതയിലായ മനുഷ്യരെ കൊണ്ട് അവനത് ചെയ്യിക്കുന്നു. അവൻ്റെ യേശുദ്രോഹം പൂർണ്ണമാകാൻ തിരുവോസ്തി എന്ന വിശുദ്ധ പദാർത്ഥം മാത്രമേ മതിയായതായി അവൻ കാണുന്നുള്ളൂ. കത്തോലിക്ക വൈദികർ വാഴ്ത്തിയ തിരുവോസ്തി തന്നെ ക്രിസ്തു അവഹേളനത്തിന് ഉപയോഗിക്കുന്നത് വഴി പരിശുദ്ധ കത്തോലിക്ക സഭയിലെ പൗരോഹിത്യത്തെ, കത്തോലിക്ക കൂട്ടായ്മയിലുള്ള പൗരോഹിത്യത്തെ യേശുവിൻ്റെ ഉദ്യോഗമായി അവൻ അംഗീകരിക്കുകയാണ്. സ്നേഹത്തോടെയോ ആദരവോടെയോ അല്ലെന്നു മാത്രം, വിദ്വേഷത്തോടും അസൂയയോടും കൂടി.
തകർക്കാനുള്ള പകയോടെ കത്തോലിക്ക സഭയ്ക്ക് പകരമോ തുല്യമായി മറ്റൊന്നില്ലെന്നു കൂടിയാണ് പരോക്ഷമായ ഈ പ്രഖ്യാപനം. ഒരിക്കൽ കൂടി പറയാം, മനുഷ്യകുലം അധിവസിക്കുന്ന ഭൂതലത്തിൽ യേശു ക്രിസ്തു മാത്രമാണ് പൈശാചിക ശക്തി ഭയക്കുന്ന ദൈവവും ശക്തിയും. അവിടുത്തെ മുമ്പിൽ മാത്രമാണ് അവൻ ഭയന്നു നിലവിളിക്കുക. അവിടുത്തെ ആജ്ഞയാൽ മാത്രമാണ് അവൻ അകന്നു പോകുക. അവിടുത്തെ കൽപ്പനയാൽ മാത്രമാണ് അവൻ ബഹിഷ്കൃതനാകുക. മനുഷ്യകുലത്തെയും ലോകത്തെയും അവൻ്റെ സാർവത്രിക ആധിപത്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത യേശുവിനോടാണ് അവന് വിദ്വേഷം. യേശുവിനെയാണ് അവനെ അവഹേളിക്കേണ്ടത്. അതിനാൽ ക്രൈസ്തവ നിന്ദനത്തെ അവൻ ആശ്രയിക്കുന്നു. തനിക്ക് കൂട്ടുനിൽക്കുന്ന മനുഷ്യോപകരണങ്ങളെ കണ്ടെത്തുന്നു. ന്യായയുക്തമായ ദൈവികമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഇത്തരം നിന്ദനങ്ങളെ ചെറുക്കാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. നിന്ദകരെ യേശുവിൻ്റെ കരുണക്കായി സമർപ്പിക്കാൻ കടമയും. എല്ലാ ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങൾക്കും പ്രവണതകൾക്കും മേലെ തിളങ്ങി നിൽക്കുന്ന സത്യം ഇതാണ്. സാത്താൻ ഭയപ്പെടുന്ന, സാത്താനെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന യഥാർത്ഥ ദൈവവും രക്ഷകനും ശക്തിയും യേശു തന്നെ. Kanathathum Kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.